ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മോള് കാനഡയിലേക്ക് പഠിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അവളെ ആ, കാനഡയിലേക്ക് ഫ്ലൈറ്റ് കയറ്റി വിട്ടത്. കാര്യം ആ, എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചന്, അതായത് ഭാര്യയുടെ അപ്പച്ചന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആ കുട്ടിയോട് തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ടുണ്ടായ കുട്ടിയാണ് മോൾക്ക്. അപ്പോൾ അവരുടെ കൂടെ തന്നെയാണ് അവൾ വളർന്നത്. കൂടുതൽ സമയം അവരുടെ കൂടെ തന്നെ കിടന്നുറങ്ങിയത്. പുള്ളിയാണ് ഈ കുട്ടിയെ എല്ലായിടത്തും കൊണ്ടുപോകണതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത് കൊണ്ടിട്ടും പുള്ളിയായിരുന്നു, പുള്ളി അമ്മച്ചിയും കൂടെയാണ് ഇവരെ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം അവരുടെ പെറ്റായിരുന്നു ഇത്. അവർക്ക് വേണ്ടിയാണ് പുള്ളിക്കുണ്ടായിരുന്ന ജോലിയെല്ലാം നിർത്തി കുട്ടി ജനിച്ചപ്പോൾ തന്നെ പുള്ളി പോകുന്നത് കൊച്ചിനെ നോക്കാൻ തന്നെ. അത്രയ്ക്ക് സ്നേഹമുള്ള ആ, ഒരു കൊച്ചിനെ വിട്ടിട്ട് വിട്ടു കൊടുക്കാൻ പുള്ളിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആ സമയത്ത് പുള്ളിക്കും ഞാൻ ക്യാൻസർ സ്റ്റാർട്ട് ചെയ്ത കാര്യം പറഞ്ഞല്ലോ. എങ്കിൽ പോലും ഏഹ്, ഞാൻ അവൾ പോട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട എന്നാണ് പുള്ളിയുടെ ഉള്ളിലെങ്കിലും എൻ്റെ ഒരു അവസ്ഥകളും പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ടും അന്നാ പോയി പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് വളരെ വിഷമത്തോടെയാണ് പുള്ളി വിട്ടതെങ്കിലും ഞാൻ വളരെ ഹാപ്പിയായിട്ട് വിട്ടത്. അങ്ങനെ അവൾ അങ്ങനെ പോയത് കൊണ്ടാണ് ഏഹ്, നമ്മളൊക്കെ ഇന്ന് ഏഹ്, ഇങ്ങനെ ഇന്ന് സംസാരിക്കണത് തന്നെ. അപ്പോൾ ഇനി അപ്പച്ചനാണെങ്കിൽ ഈ ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ലേക്ക് ഷോറിൽ തന്നെ ഇ എൻ ടിയുടെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഷോൺ ഡോക്ടർ കണ്ടു കഴിഞ്ഞ് പറഞ്ഞത്, ബയോപ്സി റിസൾട്ടൊക്കെ വന്ന് ആക്ച്വലി അത് ഒരു ഫോർത്ത് സ്റ്റേജിലായിരുന്നു പുള്ളിയുടെ. നല്ല സ്മോക്കിങ്ങും നന്നായിട്ട് ഡ്രിങ്ക് ചെയ്യുകയും ചെയ്യുമായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളിയുടെ ലങ്സൊക്കെ കുറച്ച് ഭയങ്കര വീക്കായിരുന്നു. പിന്നീട് എക്സ്റേയിലെല്ലാം കാണിച്ചു തരുമ്പോൾ നമുക്കത് ആ, കണ്ടു മനസ്സിലാക്കിയതാണ് ഞങ്ങൾ. അപ്പോൾ പുള്ളിയോട് ഡോക്ടർ പറഞ്ഞത് നമുക്കൊരു സർജറി ചെയ്യേണ്ടി വരും. സർജറി ചെയ്തിട്ട് ഓ, മിക്ക- ബാക്കി റേഡിയേഷനും കീമോയും ഒക്കെ ക്യാൻസറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ സംസാരിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിന് സർജറി ഡേറ്റ് ഫിക്സ് ചെയ്തു. പുള്ളിയുടെ സർജറി ചെയ്തു. കഴുത്തിനാണ് പുള്ളിയുടെ ചെയ്തിരുന്നത്. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ചുണ്ടൊരു സൈഡിലേക്ക് കോടിപ്പോയി, ചെറുതായിട്ടൊന്ന് കോടിയിട്ടുണ്ടായി. അതേപോലെ തന്നെ കക്ഷത്തിനകത്ത് മസിൽസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ആ ഒരു മസിൽ ഇങ്ങനെ ഉള്ളിലേക്ക് ഒരു കുഴി പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അത് കണ്ടാൽ അറിയില്ല, കൈ ഇങ്ങനെ താഴത്തേക്ക് ഇട്ടാൽ അറിയില്ല. പൊക്കുമ്പോഴാണ് നമ്മളത് കുറച്ച് കാണുക. പിന്നെ നമ്മൾ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അത് അറിയില്ല. പക്ഷേ ചുണ്ടൊക്കെ സൈഡിലോട്ട് കൂടിയോടുകൂടി പുള്ളിയുടെ മാനസികാവസ്ഥയിൽ പുള്ളി ഭയങ്കര ഏഹ്, ഭംഗിയൊക്കെ നോക്കി നടക്കുന്ന ആളാണ്. കാര്യം പത്ത് അറുപത്തഞ്ച് വയസ്സിലാണ് ക്യാൻസർ വന്നെങ്കിലും പുള്ളി എപ്പോഴും വളരെ സ്റ്റൈലിഷായിട്ട് നടക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ വാരി വണ്ടിയൊക്കെ വന്നിറങ്ങി കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ വണ്ടി മുടിയൊക്കെ വാരി നല്ല ഇതാണ്. ഈ പുള്ളിക്ക് ഇത് ഇങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. പുള്ളി ശരിക്കും പറഞ്ഞാൽ ഡിപ്രസ്ഡായി. പുള്ളി പിന്നെ ഇതിന് സർജറിക്ക് ശേഷം പുള്ളി പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതായി. ആരും ഫേസ് ചെയ്യാനൊന്നും പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു കാര്യത്തിന് ആരെങ്കിലും വന്നാലും പുള്ളി അവരെയൊന്നും ഫേസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജീവിതത്തിൽ ഇങ്ങനെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും, ഇനി എൻ്റെ ടൈമിനെ കണ്ടിട്ടുണ്ടെങ്കിലും, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കാണുന്നത് ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. പുള്ളി ഒരു സ്ഥലത്ത് വിളിച്ചാലും പോകില്ല. ഞാനാണെങ്കിൽ ആരെങ്കിലും വിളിക്കാൻ കാത്തിരിക്കും പോകാനായിട്ട്. എനിക്കാണെങ്കിൽ എല്ലാവരെയും ഒന്ന് കാണണം, ആ ഒരു മൂഡാണ് എനിക്ക്. പുള്ളിക്ക് മൂഡ് ഔട്ട്. ഇതിനൊന്ന് തരണം ചെയ്തെടുക്കണ്ടേ. പുള്ളിയാണെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവമാണ്. പുള്ളി ഒരു കാര്യം വിചാരിച്ചാൽ അത് മാത്രമേ ചെയ്യുള്ളൂ. പുള്ളിക്ക് ചെയ്യാൻ പറ്റാവുന്നേ പറയുള്ളൂ, പറയാൻ പറ്റാവുന്നേ ചെയ്യുള്ളൂ. പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കൂല. ഭക്ഷണം സാധാരണ നമ്മളെല്ലാം കഴിക്കുന്ന ആഹാര രീതിയൊന്നുമല്ല പുള്ളിക്ക്. പുള്ളി ഒരു നിസ്സാര സംഗതികളൊക്കെ കഴിച്ചിട്ട് ഓരോ ദിവസം ഇങ്ങനെ ജീവിച്ചു പോകണം. നേരത്തെ മുതലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അധികം ഭക്ഷണം ഒട്ടും കഴിക്കില്ല പുള്ളി. ഒരു ചെറിയ കഷ്ണം മീൻ, ഒരു ഇച്ചിരി ചോറ്, ഇങ്ങനെയൊക്കെ തിന്നുള്ളൂ. പുള്ളി മെലിഞ്ഞായിരിക്കണം. പക്ഷെ പ്രവൃത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുള്ളി ഒറ്റയ്ക്ക് ചെയ്യും. അസാധ്യമായ മനുഷ്യനായിരുന്നു. ഒരു ജാക്ക് ഓഫ് ഓൾ ട്രേഡാണ് പുള്ളി. പുള്ളിക്ക് അറിയാത്ത ജോലികളില്ല. ജോലികളെന്ന് വെച്ചാൽ പുള്ളി അത് പഠിച്ചിട്ടല്ല, എന്തും നോ എന്ന് പറയൂല, അതൊക്കെ ചെയ്യും. അസാധ്യമായ കാര്യങ്ങളൊക്കെയാണ് പുള്ളി വീട്ടുകളിൽ നമ്മുടെ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. ഒരു റയർ സ്പീഷീസാണത്. വല്ലാത്ത ഒരു മാനസിക മാനസികാവസ്ഥയുള്ള മനുഷ്യനാണ്. പക്ഷെ ഇതിൽ വന്നപ്പോൾ പുള്ളി അതെല്ലാം കൈവിട്ട് പോയി. ഈ റേഡിയേഷനൊക്കെ എടുക്കുമ്പോൾ ഈ വാവൊക്കെ ഡ്രൈ ആവും, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് ഡോക്ടർ പറഞ്ഞത് കൊണ്ടിട്ട് പുള്ളിക്ക് ഗ്യാസ്ട്രോ വന്ന് ഒരു വയറ് തുളച്ച് ആമാശയൊക്കെ തുളച്ചിട്ട് ഒരു പെഗ്ഗെന്ന് പറയുക, ട്യൂബ് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. മൂക്കിൽ കൂടെ ഭക്ഷണം കൊടുക്കുന്നതിന് പകരം വയറ്റിൽ കൂടെ ഇട്ടു. എന്നിട്ട് അതിലെ കൂടെ നമുക്ക് സിറിഞ്ചിലൂടെ നമുക്ക് ലിക്വിഡായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാം. പുള്ളി എന്ത് പറഞ്ഞാലും പുള്ളി അതിലെ കൂടെ ഒന്നും ചെയ്യിക്കൂല. ആ ചെയ്ത പൈസ വെറുതെ പോയെന്ന് മാത്രമേ ഉള്ളൂ. പുള്ളി വായക്കൂടെ തന്നെ കഴിക്കാൻ ശ്രമിക്കും. ഓക്കെ, നല്ല കാര്യം. ഈ കഴിക്കണ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം പോലത്തുള്ള അങ്ങനെ കഞ്ഞിയായിട്ടുള്ളതോ എന്തെങ്കിലും നല്ല സംഗതിയൊന്നുമല്ല കഴിക്കുക. ഈ ഗോതമ്പുണ്ടയില്ലേ എണ്ണയിൽ പൊരിച്ചത്, അതിന് ഉണ്ടമ്പരി എന്നൊക്കെ പറയും പല സ്ഥലങ്ങളിൽ. അതൊക്കെ കഴിക്കുക, അത് കഴുത്തേന്ന് ഇറങ്ങണ്ടേ. പക്ഷെ പുള്ളി അതിരുന്നിങ്ങനെ പതുക്കെ കഴിച്ചോളും, ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ കഴിക്കും. എന്തെങ്കിലും ആയിട്ട് ആരോഗ്യം നിലനിൽക്കണം. ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ എല്ലാവരോടും പറയണത് ഭക്ഷണം കഴിക്കുക, ആരോഗ്യം നിലനിർത്തുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഭക്ഷണത്തിലൂടെ നമുക്ക് ഹെൽത്ത് ഉണ്ടാവുള്ളൂ. പുള്ളിനോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആര് പറഞ്ഞാലും കേൾക്കൂല. പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പറയും, വെറുതെ നമ്മ തമ്മിലുള്ള സ്നേഹം കളയണ്ട, ഞാൻ കഴിക്കൂല അങ്ങനെ പറയുള്ളൂ.
പക്ഷെ അത് പുള്ളിനെ വളരെ എഫക്റ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് അതിനെ പുള്ളിനെ ബാധിച്ചത്. ആരോഗ്യം തീരെ ഇല്ലാണ്ടായിപ്പോയി. പുള്ളിയുടെ സ്റ്റേജൊക്കെ ഇങ്ങനെ വളരെ ഇതായിട്ടിരിക്കണമെന്ന കാര്യം പുള്ളിക്കറിയില്ല. അന്ന് കൺസൾട്ട് ചെയ്തപ്പോൾ അന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത് കുറച്ച് നാൾ വണ്ടി ഓടും, അത് അവസാനം പുള്ളിക്കൊരു സമയവും പറഞ്ഞായിരുന്നു. തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ സക്സസ് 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 ആകുന്നുള്ള കണ്ടീഷനാണ് പോണത്. ഈ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിലാണ് പുള്ളി തീരെ അവശതയായിപ്പോയി. എങ്കിലും ചെയ്യാവുന്ന പണികളൊക്കെ ചെയ്യും. വീടിനും ചുറ്റിനും ഓർക്കിഡ്സൊക്കെ നട്ട് എല്ലാ ചെടികളിലൊക്കെ വെച്ച് പുള്ളി ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യും. വെറുതെ ഇരിക്കില്ല, ഒരു സമയം വെറുതെ ഇരിക്കില്ല. വീടിനകത്താളെ കാണില്ല, പുറത്താണ്. ചുറ്റും ഓർക്കിഡ്സ് വെച്ചിട്ടുണ്ട് കാർപോർച്ചിൻ്റെ മുകളിലും വീടിന് ചുറ്റും. കാണുമ്പോൾ വീട് ചെറുതാണെങ്കിലും നല്ല ഭംഗിയാണ്. ഫ്ലവർ എപ്പോഴും പൂത്തിക്കും, മതിലെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളി ഇങ്ങനെ ആക്റ്റീവാണ് അതിൻ്റെ അകത്ത്. പുള്ളി അങ്ങനെ ഒരു ടൈപ്പ്. പക്ഷെ പുറത്ത് വീടിന് പുറത്തോട്ട് ഇറങ്ങാൻ താല്പര്യമില്ല. എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിലും പുള്ളി എങ്ങനെയെങ്കിലും ആരെങ്കിലും വിട്ട് മേടിപ്പിക്കുക, അല്ലാണ്ട് പുള്ളി ആൾക്കാരെ ഫേസ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് നേരെ മറിച്ച്. ഇതൊക്കെ ഒരു ഒരു വീട്ടിൽ തന്നെ രണ്ട് ക്യാൻസർ, രണ്ട് ക്യാരക്ടേഴ്സാണ്. പിന്നെ ചില ശബ്ദങ്ങളും ചില മണങ്ങളും ഒന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് ഈ കീമൊക്കെ എടുത്ത് കഴിയുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അത് എല്ലാവർക്കും അത് അറിയാൻ പറ്റും. എനിക്ക് ചെറിയ ശബ്ദങ്ങളൊക്കെ എനിക്ക് വലിയ ശബ്ദമായിട്ട് കേൾക്കും. ചില സ്മെല്ലുകൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പൈസയുടെ കാര്യത്തിൽ പുള്ളിയുടെ ബ്രദറാണ് എല്ലാ കാര്യങ്ങളും നോക്കിയേക്കുന്നത്, ഫ്രാൻസിസ് അങ്കിള്. പുള്ളി A to Z from the beginning to end എല്ലാ കാര്യങ്ങളും പുള്ളിയാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അവരുടെ ഒരു സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. പുള്ളി എല്ലാ സിസ്റ്റേഴ്സായിട്ടാണെങ്കിലും ബ്രദേഴ്സാണെങ്കിലും എല്ലാവരോടും വളരെ സ്നേഹമായിട്ടാണ് പുള്ളി പെരുമാറിയിരിക്കുന്നത്. അവരുടെ എല്ലാ കാര്യത്തിനും ഓടിയെത്തി അവർക്ക് എന്താവശ്യമുള്ളത് ചെയ്തു കൊടുക്കുമായിരുന്നു. പുള്ളി പുള്ളിക്ക് ഒരു അനിയനും കൂടെ ഉണ്ടായിരുന്നു. അതായത് അപ്പച്ചൻ്റെ ചേട്ടൻ്റെ ഇടയിലൊരു ബ്രദർ ഉണ്ടായിരുന്നു. ഇടയിലല്ല, ഏറ്റവും ഇളയ ഒരാളുണ്ടായിരുന്നു. പുള്ളിക്കൊരു കിഡ്നി ഫെയിലിയറായി, അങ്ങനെ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ആ പുള്ളി മരിച്ചു. അപ്പം അവരെല്ലാം പുള്ളിയുടെ മേൽനോട്ടത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ചെന്ന കാലം മുതലേ ഞാനിതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും ടേക്ക് ഓവർ ചെയ്യാനുള്ള ഒരു ഒരു ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു വലിയ ഹൃദയമുള്ള ഒരു മനുഷ്യനാണ്. അതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. അത്രയ്ക്കും നല്ലൊരു മനസ്സിനുടമയാണ് പുള്ളി. അപ്പച്ചനും അദ്ദേഹത്തോട് അങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്ത് പറഞ്ഞാലും ഈ മരുന്ന് കഴിക്കണം, ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അത് അനുസരിക്കില്ല. അനുസരിക്കണം, നമുക്ക് ജീവിക്കണം എന്നുള്ളതല്ല. ഞാൻ എനിക്കെപ്പോഴും ജീവിക്കണം ജീവിക്കണം എന്നാണ്. പുള്ളി അങ്ങനെയല്ല പറയാ, എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്ന് പറയും.
ഓരോ വേ ഓഫ് തിങ്കിങ്, നമുക്കതിന് പറ്റില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പുള്ളി മരിച്ചു പോവുകയും ചെയ്തായിരുന്നു. എനിക്ക് ശേഷം വന്ന അസുഖങ്ങളാണെങ്കിൽ പോലും പുള്ളി അതിനോട് സഹകരിച്ച് പറഞ്ഞ പോലെയൊക്കെ കേട്ട് അങ്ങനെ കുറച്ച് ഭക്ഷണം, ഞാൻ എന്നും പറയാറുള്ളതാണ്, പുള്ളി എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിരുന്നെങ്കിൽ പുള്ളി മരിച്ചു പോകില്ല എന്ന് വിചാരിച്ചു. പുള്ളി ഇപ്പം മരിച്ചിട്ട് ഏഴ് വർഷത്തിൽ കൂടുതലായി. അപ്പം ഓരോ ജീവിതവും ഓരോ മനുഷ്യരെ പഠിപ്പിക്കുന്നതാണ്. ആ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾ എനിക്ക് എൻ്റെ അനുഭവങ്ങളെ ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചത്. അപ്പോൾ ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ടതാണ് ആരോഗ്യം. ആരോഗ്യമുള്ള ശരീരത്തിൽ ആയുസ് ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എൻ്റെ അറിവ് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ജീവിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെറുതായിട്ടെങ്കിലും ഉൾക്കൊള്ളണം, മനസ്സിലാക്കണം. ഏ അങ്ങനെ ഒരു അവസരങ്ങൾ മറ്റുള്ളവരിലുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഞങ്ങളുടെയൊക്കെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതൊക്കെ കാണുന്ന പലർക്കും അതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും, കുറച്ച് ധൈര്യങ്ങളൊക്കെ കിട്ടും. മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അത് നമുക്ക് ഷോപ്പിലൊന്നും പോയിട്ട് വാങ്ങിക്കാൻ പറ്റണതല്ല, അനുഭവത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണതാണ്. നമ്മൾ ഓരോ ഇതിലും നമ്മൾ അടിപ്പെട്ടു പോയാൽ നമ്മളില്ല പിന്നെ. അപ്പം ഞാനൊക്കെ ഈ കാര്യത്തിൽ ബിഗ് സീറോയാണ്. എന്നെക്കാളൊക്കെ എത്രയോ ബുദ്ധിമുട്ടുള്ള രണ്ട് കൈയും കാലും ഒക്കെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉന്നതിയിൽ എന്തൊക്കെ മഹത്തായ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇൻസ്പിറേഷനാണ്. നമ്മുടെ ഒരു ചെറിയ ജീവിതം അതെനിക്ക് വലുതായതുകൊണ്ട്, എനിക്ക് ജീവിക്കാനുള്ള കൊതിയുള്ളത് കൊണ്ടും, സത്യം പറഞ്ഞാലുണ്ടല്ല, ഈ മരിക്കാൻ പോകുമെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇതുണ്ട്, ജീവിക്കാനുള്ളൊരു കൊതി. അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. എങ്ങനെയെങ്കിലും ജീവിക്കണമെന്നുള്ള ഒരു വല്ലാത്തൊരു ആഗ്രഹം. അതാണ് ഇന്ന് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ തന്നെ കാരണം. ആ ഒരു ആഗ്രഹമാണ്, എനിക്കും ജീവിക്കണം നിങ്ങളുടെയൊക്കെ ഒപ്പം. ഞാനും ജീവിക്കും, അതുറപ്പ്. എൻ്റെ വിശ്വാസം അതാണ്. എൻ്റെ വിശ്വാസം എന്നെ നയിക്കട്ടെ നന്നായിട്ട്. അപ്പോൾ ഇനിയുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.